Manjummel boys എന്ന സിനിമ ഇന്ത്യൻ സിനിമയെ തന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം manjummel boys എവിടെയൊക്കെ റിലീസായോ അവിടെയൊക്കെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. മലയാളികൾ ഏറ്റെടുത്ത ചിത്രം അന്യഭാഷാ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നു എന്നതാണ് തമിഴകത്ത് ഏറ്റവും വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് manjummel boys. ഇനി manjummel boys ആയിരിക്കും അവിടുത്തെ ടോപ്പ് കളക്ട് ചെയ്യുന്ന ചിത്രമായി മാറുക. 2 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടിയെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതിന്റെ അണിയറ പ്രവർത്തകർ തമിഴ്നാട്ടിൽ ഓരോ മീഡിയയ്ക്കും അഭിമുഖങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് വലിയ സക്സസിലേക്ക് manjummel boys എന്ന ചിത്രം സഞ്ചരിക്കുന്നു. കൂടാതെ 7 ദിവസം കൊണ്ട് 50 കോടി കളക്ട് ചെയ്തു വേൾഡ് വൈഡിൽ നിന്നും എന്ന റിപ്പോർട്ടുകൾ ഇന്നേ ദിവസം ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ എത്തിയിരിക്കുന്നു. ഇതൊക്കെ അറിഞ്ഞ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ടീം സത്യം പറഞ്ഞാൽ ഈ ചിത്രത്തിന്റെ കാതൽ തന്നെ കമൽഹാസൻ ചിത്രം guna എന്ന ചിത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. guna കേവും കൊടൈക്കനാലിലെ ഡബിൾസ് കിച്ചൺ എന്ന guna കേവിലെ കുറച്ച് ഭൂരിഭാഗം പേരും ആദ്യം അറിയുന്നത് കമൽഹാസൻ നായകനായി എത്തിയ guna എന്ന ചിത്രത്തിലൂടെ ആകും. ഇന്നും ഏവരും പാടി നടക്കുന്ന പാട്ടും ഡയലോഗുകളും ചിത്രീകരിച്ച ആ ഗുഹയ്ക്ക് guna cave എന്ന പേര് വന്നത് ഈ ചിത്രത്തിലൂടെ ആണെന്ന് പറയുന്നവരും ഉണ്ട്. ഈ കേവിൽ നടന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുങ്ങിയ ചിത്രമാണ് manjummel boys. ചിത്രം മികച്ച പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുന്നതിനിടെ കമൽഹാസനെ നേരിട്ട് കാണാൻ എത്തിയിരിക്കുകയാണ് manjummel boys ടീം. ഇത് അദ്ദേഹത്തെ കാണിക്കണമെന്നും വലിയ ആഗ്രഹമുണ്ടെന്ന കാര്യം ഈ ചിത്രത്തിന്റെ സംവിധായകൻ ചിദംബരം വളരെ അഭിമാനത്തോടെ പല അഭിമുഖങ്ങളിലും പറയുകയും ചെയ്തിരുന്നു. അതിപ്പോൾ സാധിച്ച കാഴ്ചയാണ് ഇന്നേ ദിവസം ആരാധകരെ അതിശയപ്പെടുത്തിയിരിക്കുന്നതും. സംവിധായകൻ ചിദംബരം, കലാസംവിധായകൻ അജയൻ പല്ലിശ്ശേരി, സംഗീത സംവിധായകൻ സുശീൽ ശ്യാം തുടങ്ങിയവരാണ് കമൽഹാസനെ കാണാൻ എത്തിയത്. കൂടാതെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ എല്ലാ ടീം അംഗങ്ങളും. മഞ്ഞുമ്മൽ ബോയ്സിലെ പ്രധാനപ്പെട്ട എല്ലാവരും കമൽഹാസനെ കാണാനെത്തി. പ്രിയതാരത്തെ കണ്ട സന്തോഷം ഇവർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോ കഥകൾക്കും കോരിത്തരിപ്പിക്കുന്ന ക്ലൈമാക്സുകൾ ഉണ്ടാകും. ഉലകനായകൻ കമൽ സാറിനും guna സംവിധായകൻ സന്താനഭാരതി സാറിനും ഒപ്പം പ്രിയപ്പെട്ട ചിദംബരം. മഞ്ഞുമ്മൽ സിനിമ കണ്ടയുടൻ ചെന്നൈയിലേക്ക് വിളിപ്പിച്ച് സന്തോഷം നേരിൽ അറിയിച്ചു. മഞ്ഞുമ്മൽ സിനിമയെ പറ്റിയും guna ഷൂട്ടിംഗ് കാലത്തിലെ ഒരുപാട് കാര്യങ്ങളും ഞങ്ങൾക്കൊപ്പം 1 മണിക്കൂർ നേരം പങ്കുവച്ചു. വളരെ വളരെ സന്തോഷം എന്നാണ് ചിദംബരവും കമൽഹാസനും നിൽക്കുന്ന ഫോട്ടോ പങ്കുവച്ച് അജയൻ പല്ലിശ്ശേരി കുറിച്ചിരിക്കുന്നത്. കൂടാതെ സുശീൽ ശ്യാമും കമൽഹാസനും നിൽക്കുന്ന ചിത്രങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ തമിഴകത്ത് നിന്ന് പോലും പ്രേക്ഷകർ പറയുന്നു സുശീൽ ശ്യാമിന്റെ തമിഴ് എൻട്രി ഉടൻ തന്നെ സംഭവിച്ചേക്കും എന്ന രീതി. അങ്ങനെ manjummel boys തമിഴ്നാട്ടിൽ വലിയ രീതിയിൽ വൈറലാകുകയാണ്. ഒരു പ്രേമവും ഹൃദയവും എന്ന ചിത്രത്തിനൊക്കെ ശേഷം ഒരു മലയാളത്തിൽ നിന്നും ഒരു ഗംഭീര സ്വീകരണം കിട്ടുന്ന ചിത്രമായി manjummel boys മാറുന്നു. മലയാളത്തിലെ അടുത്ത 100 കോടി ക്ലബ്ബ് manjummel boys ആകും എന്ന് നേരത്തെ തന്നെ നമ്മളെല്ലാം പ്രഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞു. അത് സംഭവിക്കാൻ പോവുകയാണ്. 7 ദിവസം കൊണ്ടാണ് വേൾഡ് വൈഡിൽ നിന്നും manjummel boys 50 കോടി മറികടന്നിരിക്കുന്നത്. 100 കോടി അത് വളരെ പെട്ടെന്ന് തന്നെ സംഭവിച്ചേക്കും. കൂടാതെ ഇൻഡസ്ട്രി ഹിറ്റും ചിലപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിലൂടെ പിറന്നേക്കാം എന്നതാണ് ഇന്നേ ദിവസം ഞങ്ങൾക്ക് പറയാനുള്ളതും. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആ ഏറ്റവും വലിയ ആഗ്രഹം നടന്നിരിക്കുകയാണ്. കമലഹാസൻ തന്നെ കണ്ടു കഴിഞ്ഞ് ഉടനെ അവരെ വിളിപ്പിച്ചു. മനം നിറഞ്ഞിരിക്കുകയാണ് ചിദംബരവും മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഈ ടീമും.